ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എയർ ബ്രോച്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണല്ലേ, ഇതാണോ ഇപ്പോൾ വീഡിയോ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ എൻ്റെ വീഡിയോ കാണുന്ന ഒത്തിരി വ്യൂവേഴ്സിന് ഇത് ഇത്രയും കാര്യങ്ങൾ അറിയാത്തതുണ്ട്. ഞാൻ ചെയ്യുമ്പോഴാണ് അവരത് ചെയ്യണതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെയും കൂടി ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താ നിങ്ങൾ ചെയ്യണ എല്ലാ വീഡിയോസും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, കാരണം എല്ലാം നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ നല്ല പഠിച്ച രീതിയിലാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. കാരണം ഓരോരുത്തർ എൻ്റെ വർക്കുകൾ കണ്ടിട്ട് അതേ രീതിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോ കാര്യങ്ങൾ നമുക്ക് അയച്ചു തരിക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മളിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഗിയർ വയർ എടുത്തിട്ടുണ്ട്, അതുപോലെ എൻ്റെ ബീഡ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് ഗിൽറ്റർ ട്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗിൽറ്റർ ട്യൂബ് ചെറിയ നമ്മൾ എന്താ പറയുക വേറെ എന്തെങ്കിലും വർക്കുകൾ ചെയ്തിട്ട് ബാലൻസ് വന്ന പീസ് ഉണ്ടെങ്കിൽ അത് എടുത്താൽ മതി. ഓക്കെ, പിന്നെ ഇത്രയും മെറ്റീരിയൽസ് നിങ്ങളെ കയ്യിൽ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹെയർ ആക്സസറീസ് ആയാലും ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും ഹെയർ ഓയിൽ ആയാലും എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഹെയർ ഓയിലിന് ഒത്തിരി പേര് ഫീഡ്ബാക്ക് ചെയ്തിട്ടുള്ളൊരു ഹെയർ ഓയിലും കൂടിയാണ്. കാരണം ഒത്തിരി ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഓരോരുത്തർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഉറക്കമില്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രശ്നമാണ് അല്ലേ. ഓരോരുത്തർക്കായിട്ടും ഉറക്കമില്ല എന്നുള്ളത് ജീവിതത്തിൽ ജീവിതത്തിലൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കാര്യത്തിൽ ഒന്നാണ് ഉറക്കം എന്ന് പറഞ്ഞാൽ. നമ്മൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം മനസ്സ് ഫ്രീ ആയിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ കഴിയാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സന്തോഷം നിറഞ്ഞ കാര്യമാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അതേ രീതിയിലുള്ള ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങി, കാരണം ഒത്തിരി മെഡിസിൻ കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് വളരെ ഉറക്കക്കുറവാണ്. അപ്പോൾ ഉറക്കക്കുറവുള്ള ആളുകൾ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഹെയർ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇല്ല, നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കയറി നിങ്ങൾക്ക് നമ്മളെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ, നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് പീസാക്കിയിട്ട് ഗിയർ വയർ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് പോലെ നമ്മൾ പിരിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ പിരിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? ഇതേ രീതിക്ക് ബാക്കിയുള്ള ഐറ്റംസും കൂടി ഞാനിവിടെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയണ കാര്യങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ഞാൻ പറയണ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലാവേണ്ടതെന്നും കൂടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊക്കെ എന്താ പറയുക, കമൻറ്റ് എഴുതി വിടാൻ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ജസ്റ്റ് വീഡിയോ കാണുക എന്നല്ലാതെ അവർക്ക് കമൻറ്റ് കാര്യങ്ങൾ എഴുതാനോ അങ്ങനത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ എന്താ പറയുക, അവർക്ക് ജസ്റ്റ് വീഡിയോ കാണുക അത്രയേ അവർക്ക് അറിയുള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. അറിയാത്തതുകൊണ്ടാണ് അവർ ചെയ്യാത്തതെന്ന് വരെ പറഞ്ഞ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാ വീഡിയോസും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് ചോദിക്കാവുന്നതാണ്. അതുപോലെ സ്ക്രീനിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ കയറിയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസാണ് വേണ്ടത് വെച്ചാൽ കേട്ടോ. അപ്പോൾ ഉറക്കക്കുറവ് ഒരു ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കാരണം ഒത്തിരി ആളുകൾക്ക് ആശ്വാസം കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഓയിലും കൂടിയാണ് കേട്ടോ. കാരണം താരൻക്ക് നല്ലൊരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. താരന് എന്താ പറയുക, ജെൻ ജെൻസിനായാലും ലേഡീസിനായാലും ആ ഹെയർ ഓയിൽ തേച്ചിട്ട് താരന് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഉറക്കക്കുറവ്, മുടി കൊഴിച്ചിൽ, മുടിയിലെ മരടിപ്പ്. മരടിപ്പ് എന്ന് പറയാൻ കാരണം വളർച്ചയില്ലാതെ ഒരേ ലെവലിൽ എന്നും നിൽക്കണ ഒരു മുടി ഉണ്ടാവുമല്ലോ, ആ മുടികൾക്ക് നല്ലൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല സുഖ നിദ്രയായിട്ട് കിടന്നുറങ്ങാനും പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു എഫക്റ്റീവ് കേട്ടോ. അപ്പോൾ ഞാൻ പറയണതല്ല, കസ്റ്റമർ പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ്. അവരത് വോയിസ് കാര്യങ്ങൾ അവർക്ക് താല്പര്യമില്ലാതെ നമ്മൾ പബ്ലിക്കിലോട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യാത്തത് കേട്ടോ. കാരണം അവർ പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യണത് നിങ്ങൾ കണ്ടില്ലേ, ആ എല്ലാം ഒരു പീസ് ഞാൻ ചെയ്യണ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാക്കിയുള്ള എല്ലാ പീസുകളും ചെയ്യുക. ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് മനസ്സിലാവേണ്ടെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഒരു പീസ് എടുത്തിട്ട് നമ്മൾ അതിനോട് ചേർത്തിട്ട് വേറൊരു പീസും കൂടി ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് വണ്ണ്, ആദ്യം ഉയർച്ച, പിന്നെ താഴ്ച, പിന്നെ ഉയർച്ച, പിന്നെ താഴ്ച, ആ രീതിയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുക. ഓക്കെ, അങ്ങനെ രണ്ട് സ്റ്റെപ്പാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഗിൽറ്റർ ട്യൂബ് കട്ട് ചെയ്തിട്ട് ചെറിയ പീസ് പീസായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഒത്തിരി വലിയ പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ ഒത്തിരി ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. കാരണം എൻ്റെ ഫോണ് വലിയ ഐഫോണ് കാര്യങ്ങളൊന്നുമല്ല, ക്ലാരിറ്റി തീരെ ഇല്ലാത്തൊരു ഫോണാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ ഏറ്റവും വിലപ്പെട്ട ഒരു ഫോണും കൂടിയാണ്. അപ്പോൾ കാരണം ആ ഒരു ഫോണ് കൊണ്ടാണ് എന്നെ നാല് പേര് അറിയപ്പെട്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വീഡിയോ ക്ലാരിറ്റി കുറവാന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് നമുക്ക് എന്താ പറയുക, വലിയൊരു എമൗണ്ട് മുടക്കിയിട്ട് ഫോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും ഇപ്പോൾ സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ കുറഞ്ഞ രീതിയിൽ നമ്മൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോന്നായിട്ട് ആദ്യം വലുത് പിന്നെ ചെറുത്, അങ്ങനെ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് ചെയ്യാം കേട്ടോ, വീഡിയോയിൽ കാണുന്നത് പോലെ.
നല്ല രീതിക്ക് തന്നെ അത് ചുറ്റി കൊടുക്കുന്ന ടൈമിൽ തന്നെ നല്ല രീതിക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്തത് നമ്മൾ ആദ്യം ഒന്ന് ഒരു സ്റ്റെപ്പ്, വലിയ സ്റ്റെപ്പ്, പിന്നെ ചെറിയ സ്റ്റെപ്പ്, പിന്നെ ആദ്യം വലത് ഭാഗം, പിന്നെ ഇടത് ഭാഗം, പിന്നെ വലത് ഭാഗം, ഇടത് ഭാഗം, അങ്ങനെ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും ലൈക്ക് അടിക്കാതെ കാണുന്നവരല്ലേ. അപ്പോൾ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ വീഡിയോൻ്റെ സൈഡിലായിട്ടൊരു ലൈക്കിൻ്റെ ബട്ടൺ കാണാൻ പറ്റും, ഒരു കൈയിൻ്റെ വിരൽ കാണാൻ പറ്റില്ല, വിരലിങ്ങനെ തമ്പായിട്ട് അതിലൊന്ന് ഒറ്റ തവണ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് ആ ലൈക്ക്, ഈ ലൈക്ക് അടിക്കാന്ന് നിങ്ങളോട് പറയണത് എന്താ വെച്ചാൽ, നിങ്ങൾ എത്രത്തോളം ലൈക്കാണ് നമുക്ക് കിട്ടണത് ആ ലൈക്കിനനുസരിച്ചായിരിക്കും നമ്മളുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് പാസ്സായിട്ട് പോണത്, അങ്ങനെ പാസ് പാസ് പാസ്സായിട്ട് പോണത്. കാരണം ഷെയർ ചെയ്യാന്ന് പറയല്ലോ, അതേ ഒരു കണ്ടീഷനാണ് കേട്ടോ. ഈ ലൈക്ക് കൂടുതൽ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും, ലൈക്കിൻ്റെ അനുസരിച്ചായിരിക്കും മറ്റുള്ളവരിലേക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അവർ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ, അങ്ങനെ ഷെയർ ചെയ്ത് പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാവുകയെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. പുതിയതായിട്ടുള്ള ഒത്തിരി വ്യൂവേഴ്സ് നമ്മളുടെ ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ welcome ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാനും നിങ്ങളും ഒരുമിച്ചായിരിക്കും മുമ്പോട്ട് പോവുക. ഓക്കെ, പിന്നെ ഞാനൊരു കമ്പനീനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ഒറിഫ്ലെയിം എന്ന് പറഞ്ഞ കമ്പനി. ആ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക. കാര്യമായിട്ട് ഒന്നുമില്ല കേട്ടോ, അതിൽ കാര്യമായിട്ടൊന്നുമില്ല എന്ന് പറയാൻ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റോ ഒരു ഇതുമില്ല കേട്ടോ, ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഒരു കമ്പനിയിലൊക്കെ ജോയിൻ ചെയ്യാന്ന് പറയുമ്പോൾ ഒത്തിരി ആളുകൾക്ക് ടെൻഷൻ ഉണ്ടായിരിക്കുമല്ലേ, പഠിച്ചവനെ എന്നെ കൊണ്ടൊന്നും പറ്റൂല, ഞാൻ പത്താം ക്ലാസ് പാസ്സായതാണോ, ഞാൻ എന്ത് ചെയ്യാനാന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടാവും. പക്ഷേ ഒട്ടും ആ ഒരു ടെൻഷനെ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുള്ള ആളുകൾ എന്നെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ ആധാർ കാർഡ്, ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ ബാക്ക് ഭാഗവും നിങ്ങൾ എനിക്ക് ഫോട്ടോ എടുത്ത് ക്ലിയറായിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തരിക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഇമെയിൽ I D, അതുപോലെ പാസ്വേഡ്, പിന്നെ നിങ്ങൾക്ക് ഇൻബോക്സിലോട്ട് വരുന്ന മെസ്സേജ് വരുന്ന ഒരു ഫോൺ നമ്പറും ആണ് വേണ്ടത്. ഓക്കെ, നിങ്ങൾ യു ആ അക്കൗണ്ട് ഏതിലാണോ ഓപ്പൺ ചെയ്യുന്നത് ആ ഓപ്പൺ ചെയ്യുന്നതിൽ ഇൻബോക്സിലോട്ട് സാധാ ടെക്സ്റ്റ് മെസ്സേജിലോട്ട് വരുന്നൊരു നമ്പർ ഉണ്ടാവുമല്ലോ, അത് അത് ആ ആ ഒരു ഫോൺ നമ്പറാണ് വേണ്ടത്. ചില ആളുകൾക്ക് വാട്സപ്പ് യൂസ് ചെയ്യാനായിട്ടുള്ളതായിരിക്കും ചില നമ്പറുകൾ, ചില ആളുകൾക്ക് വിളിക്കാനുള്ള അങ്ങനത്തെ നമ്പർ ഉണ്ടാവും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അതിലുള്ള വർക്ക് കാര്യങ്ങളെന്ന് വെച്ചാൽ അതിൽ ബ്യൂട്ടി പ്രൊഡക്റ്റുകളാണ്. ആ പ്രൊഡക്റ്റ് വാങ്ങണമെന്നൊന്നും നിങ്ങളെ കമ്പനി നിർബന്ധിക്കണില്ല. പക്ഷേ നമ്മൾ ഓരോരുത്തർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. കാരണം face wash, lip balm, lipstick, kajal, എന്താ പറയുക, അതേപോലെ പൗഡർ, പെർഫ്യൂമ്, ഷാമ്പു, സ്ക്രബ്ബർ, ഇത്രയും ഐറ്റംസൊക്കെയാണ് അതിലുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഓൺലൈനിലായാലും മീഷോന്നായാലും അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് എല്ലാം ഏതൊക്കെയാണോ ഓൺലൈൻ മാർക്കറ്റിംഗ് ഉള്ളത് അതിലൂടെയൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ് അല്ലേ. അപ്പോൾ അതിലൂടെയൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ കംഫർട്ടബിൾ ആകുന്ന ആളുകൾ തന്നെയാണ്. എങ്കിലും കൂടിയിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിലോട്ട് പണം അടക്കുന്നു, സാധനം നിങ്ങളിലോട്ട് എത്തുന്നു, നിങ്ങൾ നമ്മളത് യൂസ് ചെയ്യുന്നു അല്ലേ. നമ്മൾ യൂസ് ചെയ്യുന്നു, അത്രേ മാത്രമേ അതിൽ നടക്കുന്നുള്ളൂ. പക്ഷേ ഇതിലെന്ന് വെച്ചാൽ നമ്മൾ പർച്ചേസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൺസ്ക്രീനാണ് ഞാൻ പർച്ചേസ് ചെയ്തതെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ സൺസ്ക്രീനിന് ആയിരത്തോളം രൂപ വരും. ആ രൂപ വരികയാണെന്നുണ്ടെങ്കിൽ പക്ഷെ നമുക്ക് വരുന്ന റേറ്റ് വെറും അഞ്ഞൂറ് രൂപയൊക്കെ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതിന് നമുക്ക് കിട്ടുന്ന പോയിൻ്റ് നാല് പോയിൻ്റ് അഞ്ച് പോയിൻ്റൊക്കെ നമ്മൾക്ക് ബി ബി ആയിട്ട് അവിടെ വരും നമ്മളെ അക്കൗണ്ടിൽ. അപ്പോൾ ആ പോയിൻ്റ് ബേസിനാണ് നമുക്ക് ഒരു മാസത്തിന് നൂറ്റി ഇരുപത് പോയിൻ്റ് നമ്മൾ ഫില്ലാക്കി കഴിഞ്ഞാൽ, കാരണം നമ്മൾ എല്ലാ നൂറ്റി ഇരുപത് പോയിൻ്റ് ആവോളം നമ്മൾ സാധനം പർച്ചേസ് ചെയ്യണമെന്നൊന്നും കമ്പനി പറയണില്ല. പക്ഷെ നമ്മൾ പോയിൻ്റ് നമ്മളെ കൊണ്ട് എത്രത്തോളം പർച്ചേസ് ചെയ്യാൻ പറ്റും, നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ എല്ലാം അതിലുള്ള ഫുള്ളും വാങ്ങി വെക്കണമെന്ന് ആരും പറയണില്ല. എത്രത്തോളം പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങി യൂസ് ആക്കണ നമ്മൾ പ്രൊഡക്റ്റുകൾ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ചില ആളുകൾക്ക് പൗഡർ തീർന്നിട്ടുണ്ടാവും, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒന്നുകിൽ നമ്മൾ ഷോപ്പുകളിൽ പോയിട്ട് വാങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങും അല്ലേ. അപ്പോൾ ഈ ഷോപ്പുകളിൽ നിന്നും ഓൺലൈനായിട്ടൊക്കെ വാങ്ങുമ്പോൾ നമുക്കത് എന്താ പറയുക, നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുക, യൂസാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിലൂടെ ഈ ഓറിഫ്ലെയിം എന്ന് പറഞ്ഞ കമ്പനിയിലൂടെ നമ്മൾ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു, നമ്മൾ യൂസ് ചെയ്യുന്നു, എന്നിട്ട് നമുക്ക് അതിൻ്റെ പോയിൻ്റ് വരുന്നു. ആ പോയിൻറ്റിൽ ഇപ്പോൾ ഓരോ പ്രൊഡക്റ്റ് വാങ്ങുന്നതിനനുസരിച്ച് നമുക്ക് ചിലപ്പം ചില പ്രൊഡക്റ്റുകൾ പത്ത് പോയിൻ്റ് ഉള്ളതായിരിക്കാം, ചിലത് മൂന്ന് പോയിൻ്റ് ആയിരിക്കാം, അങ്ങനത്തെ എല്ലാ പ്രൊഡക്റ്റുകളും ഉണ്ട്. അപ്പോൾ കുറഞ്ഞ റേറ്റിനുള്ളതുണ്ട്. കുറഞ്ഞ റേറ്റിനുള്ളത് നമ്മൾ വാങ്ങുമ്പോൾ അങ്ങനെ നമുക്ക് ഒരു മാസം നൂറ്റി ഇരുപത് പോയിൻ്റ് നമ്മൾ കറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാസം കമ്പനി ഓരോ ഓഫർ കാര്യങ്ങൾ തരുന്നുണ്ട്. കഴിഞ്ഞ മാസം കമ്പനി ഓഫർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് നൂറ്റി ഇരുപത് പോയിൻ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈ മൂവായിരത്തി ചില്ലാൻ രൂപയുടെ കാസറോള്, മൂവായിരത്തി ചില്ലാനാണെന്നാണ് തോന്നുന്നത്, ആ കാസറോള് വെറും മുന്നൂറ്റി ചില്ലാൻ രൂപക്ക് മൂന്ന് കാസറോള്, മനസ്സിലാവുണ്ടോ? ഒന്നോ രണ്ടോ അല്ല, മൂന്ന് കാസറോള്, അതും നല്ല കമ്പനി സാധനം, മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള കാസറോളാണ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഓരോ മാസവും ഓരോ ഗിഫ്റ്റ് കാര്യങ്ങളാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യണത്. അതുപോലെ ക്യാഷ് വൗച്ച് വൗച്ചർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എന്നെ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ താഴെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുക. മനസ്സിലാവണുണ്ടോ? ഇപ്പോൾ ഞാൻ ചേർന്നു, എൻ്റെ താഴെ ഞാൻ വേറൊരാളെ ചേർത്തി. അപ്പോൾ ഞാൻ എനിക്ക് പർച്ചേസ് ഒന്നും ചെയ്യാൻ, ഞാൻ ചിലപ്പം ഒരു മാസത്തിൽ രണ്ട് മൂന്നാല് തവണ പർച്ചേസ് ചെയ്യും എന്നൊക്കെ. പക്ഷേ പിന്നീട് എനിക്ക് പോയിൻ്റ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ ഞാൻ വേറൊരാളെ ചേർത്തിയിട്ടുണ്ട്. അവർ അതിൽ നിന്ന് ഒരു മാസത്തിൽ എല്ലാ പ്രൊഡക്റ്റുകളും, എല്ലാ പ്രൊഡക്റ്റ് വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്യും. അപ്പോൾ അവർ വാങ്ങണ പ്രൊഡക്റ്റുകൾക്കൊക്കെ പോയിൻ്റ്, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് അവരെടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് മൂന്ന് പോയിൻ്റ് ആയിരിക്കും. അപ്പോൾ ആ മൂന്ന് പോയിൻ്റ് അതേ സെയിം എനിക്കും വരും. മനസ്സിലാവുണ്ടോ? പിന്നെ അവർ ചിലപ്പോൾ പത്ത് പോയിൻ്റാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതേ സെയിം പത്ത് പോയിൻ്റ് എനിക്കും വരും. അപ്പോൾ ഞാൻ നാല് തവണയാണ് ഒരു മാസം പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ അവർ കയറുന്ന അവർ പർച്ചേസ് ചെയ്യണതിനനുസരിച്ച് എൻ്റെ പോയിൻ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു മാസത്തിൽ നൂറ്റി ഇരുപത് പോയിൻ്റ് ആക്കാൻ നമുക്ക് വളരെ സിമ്പിളായിരിക്കും. മനസ്സിലാവണുണ്ടോ? അപ്പോൾ അതുപോലെ ഫേസ് ഫേസ് കിറ്റ്, ഫേഷ്യലിൻ്റെ ഫേസ് കിറ്റ് ഒക്കെ അവൈലബിൾ ആണ് അതിൽ. അതൊക്കെ നമ്മൾ പുറത്ത് പോയി വാങ്ങിക്കുക, അതുപോലെ പുറത്ത് പോയി ഫേഷ്യൽ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി കോസ്റ്റ് മുടക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമ്മളെ സൗകര്യപ്രകാരം ചെയ്യാം. നമ്മൾ പുറത്തിറങ്ങി പോയി ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു എമൗണ്ട് നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലോട്ടായിട്ട് വരുന്നതുമാണ്. മനസ്സിലാവണ്ടോ? ഒരു മാസത്തിന് ഇത്രയെന്നുള്ളത് ഒരു ഇതുണ്ടാവും. നമ്മൾ ഓരോ പോയിൻറ്റും നമ്മൾ നേടിയെടുക്കുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ്. അപ്പോൾ ഓരോ പോയിൻറ്റും നമ്മൾ അതിൽ നേടിയെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ആദ്യം എന്താ പറയുക, ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെയാണ് നമ്മൾ ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങണതെന്നാണ് ഞാൻ പറയണത്. മനസ്സിലാകണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ആ ടെൻഷൻ വേണ്ട, നിങ്ങൾക്ക് ചേരാം. പക്ഷെ നിങ്ങളൊരു രൂപ എവിടെയും പോണില്ല. നിങ്ങൾക്ക് അത് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇതിൽ തുടരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ ഒത്തിരി ഓഫർ കാര്യങ്ങൾ, വലിയ രീ മാനേജ്മെൻറ്റ്, അതുപോലെ ഡയമണ്ട് സ്റ്റാ സ്റ്റാൻഡിലോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഏണിങ്സും അതുപോലെ കമ്പനി ഫ്രീ ആയിട്ട് നമുക്ക് വിദേശത്തോട്ടുള്ള ട്രിപ്പ് കാര്യങ്ങൾ എല്ലാം ഇതിൽ അറേഞ്ച്മെൻറ്റ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ ഇതിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫ്ലൈനായിട്ട് മീറ്റിംഗ് വരികയെന്ന് വെച്ചാൽ നമ്മൾ മലപ്പുറം ഭാഗത്ത് ഉള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഞ്ചേരി ഭാഗത്താണ് മീറ്റിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഞ്ചേരിയാണ് ഇത് ഇപ്പോൾ ഒരു കൺഫർമേഷൻ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ ഭാഗത്തും മീറ്റിംഗ് നടക്കുന്നുണ്ട്, എല്ലാ ജില്ലകളിലും. ഓക്കെ, നമ്മൾ ഓരോ ഭാഗത്ത് എത്രത്തോളം ടീമാണുള്ളത് ആ ടീം ബേസിലാണ് ഓരോ ജില്ലയിൽ മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മീറ്റ് വഴിയും മീറ്റിംഗ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. അതുപോലെ ഓൺലൈൻ അല്ലാതെയും നമുക്ക് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഈ കമ്പനി ഇപ്പോൾ എല്ലാം പോട്ടെ, നമ്മൾ ഒരു ഗൂഗിൾ മീറ്റ് അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ഈ കമ്പനിയെക്കുറിച്ച് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. ഓക്കെ, ഇപ്പം ഞാൻ നിങ്ങളോട്ട് പരിചയപ്പെടുത്തി തരും ഈ കമ്പനി കമ്പനിയെക്കുറിച്ച്. അതുപോലെ നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ആ മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് മറ്റുള്ളവരോട് പറയാനും അവർ ഈ കമ്പനിയിലോട്ട് എന്താ പറയുക welcome ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. നല്ലൊരു ടീം ഉണ്ടാക്കിയെടുക്കാനും നിങ്ങളെക്കൊണ്ട് പറ്റും. പിന്നെ നമ്മൾ ജസ്റ്റ് ഏതൊരു ബിസിനസ്സിലായാലും നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ആയിരിക്കും അതിൻ്റെ ബിസിനസ് റണ്ണിങ് എന്ന് പറഞ്ഞത്, അല്ലേ? അപ്പോൾ പരമാവധി ഇപ്പോൾ നമ്മൾ ഒട്ടുമിക്ക ആളുകളും ഫേസ് വാഷ്, ലിപ്സ്റ്റിക്ക്, കാജൽ, പൗഡർ ഇതെല്ലാം യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് നമുക്ക് തന്നെ അതിൽ നിന്ന് വാങ്ങാം. അതുപോലെ റീസെല്ലിംഗ് ആയിട്ടും ചെയ്യാം. പല രീതിയിലും ഇതിൽ ബിസിനസ് ചെയ്യാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാം. ഇപ്പം നമ്മളിവിടെ ചെയ്തെടുത്തല്ലോ അല്ലേ? അപ്പോൾ ഈ വർക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ഫ്ലവർ എങ്ങനെയാണ് കൊടുക്കണമെന്നൊക്കെ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ചെയ്തെടുക്കുക. ചെയ്തെടുത്ത് ഓരോ തവണ ചെയ്തെടുത്ത് വരുമ്പോഴും നമ്മൾ നമ്മളൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡാക്കിയിട്ടിട്ടുണ്ട്, കാരണം ഒത്തിരി ലെങ്ത്ത് ഉണ്ട് വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സ്പീഡാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ഒന്നും ഓരോന്നായിട്ട് പിരിച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ വർക്ക് ഫസ്റ്റിൽ എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്തത് അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇതിൻ്റെ എൻഡിലോട്ടും പോവേണ്ടത് കേട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ അവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ കോർത്തെടുക്കണത്. അത് ആ ഫസ്റ്റ് മെത്തേഡ് എങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഞാനത് ചെയ്ത് അതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ക്യാമറയുടെ ഫോണിൻ്റെ കുറച്ച് സൈഡിലോട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും കൂടിയിട്ട് നിങ്ങൾക്കത് ക്ലിയറായിട്ട് കാണാൻ പറ്റും. നമ്മൾ ആദ്യം ചെയ്ത വർക്കിൻ്റെ എൻഡിൽ നിന്ന് ഇപ്പോൾ ലാസ്റ്റിൽ നമ്മൾ ചെയ്തല്ലോ അതും രണ്ടും കൂടി കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും എന്തിനാണ് ആ ഫ്ലവറിൻ്റെ നെറ്റ് കട്ട് ചെയ്തിട്ടുള്ളതെന്ന്. അത് ഓവറായിട്ട് ഇങ്ങനെ നെറ്റായി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കട്ട് ചെയ്യണ്ടെന്ന് തോന്നുന്ന ആളുകൾക്ക് കട്ട് ചെയ്യാതെ അങ്ങനെ തന്നെ നിർത്താം. പക്ഷേ എനിക്ക് ഒന്നും കൂടി ഒരു ഭംഗി കിട്ടിയത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ അകവും പുറവും എങ്ങനെയായിരിക്കണേ എന്നുള്ളത്. നല്ലൊരു ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ വർക്കും കൂടി അതിലോട്ട് ചെയ്താലാണ് അത് ഒരു നൂറിൽ നൂറ് ശതമാനം ഫിനിഷിങ് ആവുള്ളൂ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ആ നെറ്റിൽ ആ എന്താ പറയുക ഡോട്ട്സ്, വൈറ്റ് ഡോട്ട്സ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. പിന്നെ നിങ്ങൾ ചോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും എന്തിനാണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നല്ലേ. അപ്പോൾ ആ ഫ്ലവർ നല്ലോണം ഒന്ന് അതിലോട്ട് പാറി പറന്ന് നിൽക്കാതെ നല്ല അതിലോട്ട് നല്ല എന്താ പറയുക സ്പെൻഡായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നല്ല ഭംഗിയുണ്ട്. ആ ഗിൽറ്റർ ട്യൂബ് ആ ഇടയിലൊക്കെ ഇങ്ങനെ വന്നിട്ട് നല്ല രീതിക്ക് തന്നെ ആ അതിൻ്റെ ഗിൽറ്ററിങ് നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ളതായതുകൊണ്ട് മൾട്ടി മൾട്ടി കളറാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു മൾട്ടി കളറാവുമ്പോൾ ഏതിനോടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറും കൂടിയാണല്ലേ. അപ്പോൾ ഇനി നമ്മൾ ലാസ്റ്റ് പറഞ്ഞല്ലോ ഫൈനൽ വർക്ക്. ആ ഫൈനൽ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ചെറിയ മക്കൾക്കും അതുപോലെ വലിയ ആളുകൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. കാരണം ആലിഗേറ്റർ ക്ലിപ്പിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യണോ, നമുക്ക് നേരിട്ട് സ്ലൈഡ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അതിലും ബെറ്റർ ഈ ആലിഗേറ്റർ ക്ലിപ്പ് ഇതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം നല്ല രീതിക്ക് തന്നെ നമുക്കതൊരു കംഫർട്ടബിളായിട്ട് അവിടെ നിന്നോളും. പിന്നെ നമ്മൾ ചില ടൈമുകളിൽ എവിടെയെങ്കിലും പോണ ടൈമുകളിൽ ചിലപ്പോൾ സ്ലൈഡ് വെച്ച സ്ഥലം ഓർമ്മ ഉണ്ടാവില്ല. ഇത് അതിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓൾറെഡി ഇതിന്മേൽ സ്ലൈഡ് അവിടെ അറ്റാച്ച് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. സ്ലൈഡ് അറ്റാച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടുള്ള ഹെയർ ബ്രോച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഗിൽറ്റർ ട്യൂബ് അതുപോലെ ക്രിസ്റ്റൽ ബീഡൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോകളൊക്കെ കാണാത്ത ഒരുപാട് ആളുകളുണ്ടാവില്ലേ. ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ഫസ്റ്റ് വീഡിയോ ഒക്കെ കാണാത്തവരായിരിക്കും. അപ്പോൾ അവർ ആ വീഡിയോ കൂടെ ഒന്ന് പോയി കാണുക, എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ രണ്ട് സൈഡിലും നമ്മൾ ആലിഗേറ്റർ ക്ലിപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ മുടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഭംഗി ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Okay.